LDC exam കൈവിട്ടുപോയ ഉദ്യോഗാർത്ഥികളോടാണ് ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. പല കാരണത്താൽ LDC exam കിട്ടാതെ പോയ ഒരുപാട് പേര് നിരാശപ്പെട്ട് ഇരിക്കുന്നുണ്ടാകും. പല കാരണങ്ങളുണ്ടാവുക. നല്ല പ്രിപ്പറേഷൻസ് നടത്താൻ പറ്റാത്തതായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് എക്സാം ഹോളിൽ അതനുസരിച്ചിട്ട് നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ പറ്റാതെ ക്വസ്റ്റ്യൻസ് മാറിപ്പോവുകയോ, അല്ലെങ്കിൽ അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് തെറ്റിപ്പോവുക, അങ്ങനെ അല്ലെങ്കിൽ ഒരു മാർക്കിന് രണ്ട് മാർക്കിനൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിയാതിരിക്കുക, അങ്ങനെ അങ്ങനെ ഒരുപാട് കാരണത്താൽ ഈ പ്രാവശ്യത്തെ LD വിട്ടുപോയ, നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടാകും. അതിൽ ആദ്യമായിട്ട് PSC exam എഴുതുന്നവരും ഉണ്ടാകും, രണ്ടും മൂന്നും വർഷമായിട്ട് ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടും ഉൾപ്പെടാതെ ഇരിക്കുന്നവരുണ്ടാകും. എനിക്ക് മെയിനായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതുന്ന ഒരു പരീക്ഷയിൽ വളരെ ചുരുക്കം പേര് മാത്രമേ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുള്ളൂ. എല്ലാവർക്കും ഒന്നാം റാങ്ക് കിട്ടില്ല. ഞാൻ പറഞ്ഞു എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത്, ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു കാലത്ത് കിട്ടും എന്നല്ല, ഇനി വരുന്ന അടുത്ത എക്സാമിന് ഇതോടെ ഞാൻ നിർത്തി എന്ന തീരുമാനമെടുത്തിരിക്കുന്ന പലരും ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങളിപ്പോൾ നിർത്താൻ പോകുന്നത്. ചിലപ്പോൾ ഒരു അടുത്ത എക്സാം ആയിരിക്കും നിങ്ങൾ ഈ പഠിച്ച, ഇത്രയും നാൾ നിങ്ങൾ പഠിച്ച ഈ ഒരു കാര്യം നിങ്ങൾക്ക് പ്രയോജനമാകുന്നത് അടുത്ത ഒരു എക്സാമിലായിരിക്കും. ഇതിലും മികച്ച ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എവിടെയോ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിരാശപ്പെട്ട് അത് നഷ്ടപ്പെടുത്തി കളയാതെ ഇനി വരാനിരിക്കുന്ന ഒരുപാട് എക്സാമുകൾ ഇനിയും വരാനിരിക്കുന്നുണ്ട്. Village field assistant, assistant salesman, secretariat assistant, SI, അങ്ങനെ ഒരുപാട് എക്സാമുകൾ, ഒരുപാട് ഒരുപാട് എക്സാമുകൾ, 10th ലെവലായാലും +2 ലെവലായാലും ഡിഗ്രി ലെവലായാലും ഒരുപാട് എക്സാമുകൾ ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയും നാൾ നിങ്ങൾ എഫേർട്ട് എടുത്ത് പഠിച്ചത് ഈ ഒരു എക്സാമിന് വേണ്ടി മാത്രം എന്ന് ചിന്തിക്കരുത്. ഇനി വരുന്ന എക്സാമുകളെല്ലാം അറ്റംപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ മാക്സിമം ഡൗൺ ആയി പോവാതെ ഒന്നും കൂടി കുറച്ചും കൂടി നിങ്ങളെ കൊണ്ട് മോക്ക് ടെസ്റ്റുകളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് അടുത്ത ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇതേ ഇതിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. ഒരിക്കലും LD നഷ്ടപ്പെട്ടു പോയി, എനിക്കിനി കിട്ടില്ല എന്നുള്ളൊരു വിചാരത്തിൽ ഇരിക്കരുത്. ചിലപ്പോൾ LD നഷ്ടപ്പെട്ടു പോയ ഒരാൾക്ക് ഡിഗ്രി ലെവൽ എക്സാം, അതിലും മുകളിലുള്ള എക്സാമുകൾ, നല്ല രീതിയിലുള്ള എക്സാമുകളായിരിക്കും ചിലപ്പോൾ ക്വാളിഫൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ട് ഇതൊരു അവസാനമാണെന്ന് കരുതരുത്. ഇതൊരു തുടക്കമാണ്. ഇത്രയും നാൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് എല്ലാ കാര്യങ്ങളും ഒന്നും കൂടി നല്ല രീതിയിൽ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി വരുന്ന എക്സാമുകൾക്ക് അത് നല്ല രീതിയിൽ യൂസ്ഫുള്ളാക്കി മാറ്റുക.